ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാലും സേമിയയൊക്കെ കൊണ്ട് ഈസിയായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുനാഫ പുഡിങ്ങാണ് ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം വേണ്ടത് കുനാഫ വെർമിസെല്ലിയാണ്. നല്ല തിന്നായിട്ടുള്ള ഇതുപോലുള്ള വെർമിസെല്ലി വേണം എടുക്കാനായിട്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കണം. ഞാനിവിടെ ഒരു 200 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇതുപോലെ വേണം ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കതിലേക്ക് ഞാനിവിടെ ഫ്ലെയിം ഓണാക്കാതെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ട് ഇനി ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അൺസോൾട്ടഡ് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ള ബട്ടറാണ് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. കളറെല്ലാം ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ നന്നായിട്ട് ഇനി ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് വറുത്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ബദാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബദാമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടെ നമുക്കിതൊന്ന് വറുത്തിട്ടെടുക്കണം. ഇതിപ്പോൾ കളറെല്ലാം നന്നായിട്ട് ഇനി ചേഞ്ചായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇനി വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമ്മൾ ഏത് ട്രെയിലാണോ ഇത് സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് നമുക്ക് ഫസ്റ്റ് ലെയറായിട്ട് ഈ വെർമിസെല്ലി ഒന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ ഇതുപോലുള്ള ഗ്ലാസിൻ്റെ ട്രേ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പ്ലേറ്റിൽ വേണമെങ്കിലും സെറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഫസ്റ്റ് ലെയറായിട്ട് നമുക്കിതുപോലെ ആദ്യം വെർമിസെല്ലി ഇട്ട് നന്നായിട്ട് ഇനി ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കണം. ആദ്യം ഇതുപോലെ ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം എല്ലായിടത്തും. എന്നിട്ട് നമുക്ക് ഒരു മാഷറോ ഒരു ബൗളോ എന്തെങ്കിലും കൊണ്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കണം.
നന്നായിട്ട് തന്നെ സെറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. അതിനായി ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാലും കൂടെ ഒഴിച്ചതിന് ശേഷം ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1.5 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും. ഞാനിവിടെ 1/2 കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് ഈ പാലൊന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കണം. ഇതിപ്പോൾ പാലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ചതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡിൻ്റെ മിക്സും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കസ്റ്റാർഡിൻ്റെ മിക്സും കോൺഫ്ലോറൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. കൈയെടുക്കാതെ തന്നെ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്ന് കുറുകി തുടങ്ങുമ്പോൾ ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ കൺസിസ്റ്റൻസിയിൽ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഈ ചൂടോടുകൂടി തന്നെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സേമിയയുടെ മിക്സിലേക്ക് നമുക്ക് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് ഇനി ഒന്ന് സ്പ്രെഡ് ചെയ്ത് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. ഇനി അതിൻ്റെ മുകളിലായിട്ട് ബാക്കി വെച്ചിട്ടുള്ള സേമിയയുടെ മിക്സ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കാം. കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് മുകളിലായിട്ട് ഗാർണിഷ് ചെയ്യാനായിട്ട്. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇനി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം.
ഇനി ബാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സും കൂടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഇനി ഒന്ന് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് പെട്ടെന്ന് തന്നെ ഇത് കട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കണം. കസ്റ്റാർഡിൻ്റെ മിക്സ് എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കി വെച്ചിട്ടുള്ള ആ സേമിയയുടെ മിക്സ് ഇതുപോലെ സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ടെടുക്കാം. ഇനി ലാസ്റ്റ് കുറച്ച് പിസ്തയും ബദാമും ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ച് നന്നായിട്ട് ഇനി ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച്, ഞാനിവിടെ ഓവർ നൈറ്റാണ് ഒന്ന് തണുപ്പിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഓവർ നൈറ്റ് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് ഇനി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല ടേസ്റ്റിയും അതുപോലെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പുഡിങ്ങാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.